ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ക്യാരറ്റും ചവ്വരിയും വെച്ചിട്ടുള്ളൊരു പായസമാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം, എന്നാൽ നല്ല രുചിയുമാണ് ഈ പായസം. അപ്പോൾ ഈ പായസം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. ഈ പായസം ഉണ്ടാക്കുന്നതിനായിട്ട് ഇതുപോലെ അര കപ്പ് ചവ്വരി എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു 3-4 പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കാം. വല്ലാതെ ഞെരടി കഴുകരുത്, അപ്പോൾ അത് പൊടിഞ്ഞു പോകും. എന്നാലും ഒരു 2-3 വട്ടമെങ്കിലും ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. എന്നിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് 1 മണിക്കൂറാണ് ഇപ്പോൾ ഞാൻ കുതിർത്താൻ വെക്കുന്നത്. ചുരുങ്ങിയതൊരു അരമണിക്കൂറെങ്കിലും ഒന്ന് കുതിർത്ത് വെക്കും. ഇനി ഇതുപോലെ അടി കട്ടിയുള്ളൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് പാത്രം ചൂടാകുമ്പം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് ചൂടാകുമ്പം അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഒന്ന് നെയ്യിലൊന്ന് വറുത്ത് കോരിയെടുക്കാം. അണ്ടിപ്പരിപ്പ് ഒന്ന് മൂത്ത ശേഷമേ മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാവുള്ളൂ. മുന്തിരി പെട്ടെന്ന് മൂത്ത് വരും. ഇനി ഇത് രണ്ടും നമുക്ക് ഈ നെയ്യിൽ നിന്നും കോരി മാറ്റി വയ്ക്കാം. ഇനി വീണ്ടും ഒരു കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ 1 കപ്പ് നിറയെ ഗ്രേറ്റ് ചെയ്തെടുത്ത ക്യാരറ്റാണ്. 2 മീഡിയം സൈസ് വലിപ്പമുള്ള ക്യാരറ്റാണ് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ക്യാരറ്റ് നമുക്ക് ഈ നെയ്യിലേക്ക് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ ക്യാരറ്റ് ഒന്ന് വാടി വരുന്നത് വരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ക്യാരറ്റ് ഒന്ന് വാടി വരുമ്പം ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്തെടുത്ത് വെച്ച ആ ചവ്വരി വെള്ളമെല്ലാം വാർത്തെടുത്തിട്ടുണ്ട്. ആ ചവ്വരിയും കൂടെ ഇട്ട് ഈ ക്യാരറ്റിൻ്റെ കൂടെ ഇട്ട് നെയ്യിലിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു 2-3 മിനിറ്റ് നല്ലതുപോലെ ഈ നെയ്യിലിട്ടിട്ട് ഈ ചവ്വരിയും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ചവ്വരി ഒന്ന് നല്ലതുപോലെ വഴന്ന് വരുമ്പം അതിലേക്ക് നമുക്ക് 3/4 ലിറ്റർ പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതായത് 3 കപ്പ് നിറയെ പാല്. ഇനി ആ പാലിൻ്റെ കൂടെ തന്നെ 1 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ അടി കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കാം. തീ ഒരല്പം ഒന്ന് കൂട്ടി വയ്ക്കാം, എന്നാലും നല്ലതുപോലെ കൈവിടാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. ഇത് പെട്ടെന്ന് കുറുകി വരും. അപ്പം നമ്മൾ അധികം തിളച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ തീ കുറച്ച് വെച്ച് കൊടുക്കണം. എന്നിട്ട് ആ ചവ്വരി ഒന്ന് വെന്ത് വരുന്നത് വരെ നമുക്ക് ഈ പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ചവ്വരിയൊക്കെ പെട്ടെന്ന് വെന്ത് വരും, ഒരു കണ്ണാടി പോലെ ആയി മാറും ഈ ചവ്വരി. അങ്ങനെ ആ ചവ്വരിയും വെന്ത് കഴിഞ്ഞു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർക്കാം. ഞാൻ 1 കപ്പ് പഞ്ചസാരയാണ് ഇപ്പോൾ ഇതിൽ ചേർത്തിട്ടുള്ളത്. അതൊരു ആവശ്യത്തിനുള്ള മധുരമുണ്ട്. കൂടുതൽ മധുരം വേണമെന്നുള്ളവർക്ക് കുറച്ച് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. പഞ്ചസാരയും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇനി ഈ പായസം ഒന്ന് കുറുകി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇപ്പോൾ പായസം ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പിഞ്ച് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ പായസം ആവശ്യത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇനി വല്ലാതെ കുറുകി നമ്മളിങ്ങനെ കട്ടിക്ക് എടുത്തു കഴിഞ്ഞാൽ തണുത്ത് കഴിയുമ്പോൾ വല്ലാതെ അങ്ങ് കട്ടയായി പോകും. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ നമുക്ക് പായസം ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ പായസം ഏകദേശം റെഡി ആയി കഴിഞ്ഞു. ഇനി നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കാം. നല്ല രുചിയുള്ള പായസം റെഡിയായി കഴിഞ്ഞു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനൊക്കെ ഒന്ന് ഓർക്കണേ. അപ്പോൾ ഇനി മറ്റു വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. Thank.